ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ രാവിലെ തന്നെ മക്കളുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കിന്ന് അമ്പലത്തിൽ പോകാനായിരുന്നു. അപ്പോൾ അതാ വക്കാല ഭഗവതിയുടെ അമ്പലത്തിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഞാനും കണ്ണനും അമ്മയും പാറും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത ഇവിടുത്തെ ഇങ്ങനെ നമ്മൾ നടക്കുന്തോറും ആൾക്കാർ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ ഞാൻ സ്പീഡായിട്ട് ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ഇതാ പോണ സമയത്ത് ഞാനൊന്ന് അവിടെ നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പോണ സമയത്ത് ഒരു പഴം പഴം പറഞ്ഞൊരു കായ ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു ചെടി. അപ്പോൾ എനിക്ക് എന്താന്ന് പേരറിയണില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയട്ടെ. അതാണ് ഞാൻ ഇങ്ങനെ സൂം ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അതിൽ കായ ഉണ്ടോയെന്ന് ഇങ്ങനെ നോക്കിയിട്ട് നടക്കുക കേട്ടോ. അത് അതുകൊണ്ടാണ് ഇങ്ങനെ അതന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു കുളമാണ് കേട്ടോ. അതിലൊരു ആമ്പലൊക്കെ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
കർമ്മജങ്ങൾ വീതിജങ്ങളെ കാത്തിടേണേ, കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാൽക്കലിൽ വണങ്ങുന്നേ കരുണാമയേ, നിത്യവും ഭജിച്ചിട നിൻഗുണങ്ങൾ വാഴ്ത്തിട.
അപ്പോൾ അവിടുന്ന് വായിക്കണത് ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അവിടെ എത്തിയ ശേഷം ഞങ്ങൾ ചീട്ടാക്കൾ ചീട്ടാക്കി വഴിപാടുകളൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ നാലുപുറം വലത്തിട്ടു കേട്ടോ.
ആനന്ദപ്രിയേ മൂകാംബികേ മൂകാംബികേ ദേവി മൂകാംബികേ ദേവി.
ഇവിടെ കേട്ടോ സപ്താഹം നടക്കണത്. അപ്പോൾ ആളുകളൊക്കെ വരുന്ന വരികയല്ല കേട്ടോ, അവർ കഴി പകുതി പേര് കഴിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ.
കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ.
അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം ഇവിടെ നിന്നിട്ട് കഴിച്ചത്. അങ്ങനെ ഇതാ അമ്പലത്തിൽ കയറി തൊഴുകലൊക്കെ കഴിഞ്ഞു, വലം വെക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ തന്നെ കഴിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് എന്താണെന്ന് വെച്ചാൽ അവിലുപ്മാവായിരുന്നു കേട്ടോ. അവിൽ നനച്ചത്, അതും പിന്നെ അതുപോലെ തന്നെ അച്ചാറും അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിച്ചു നോക്കുകയാണ് ഇങ്ങനെ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ കിണ്ണത്തിലാണ് കേട്ടോ അവർ അവിടുന്ന് വിളമ്പി തരുന്നത്. നമ്മൾ കഴിക്കൽ കഴിഞ്ഞാൽ അത് മോറിയിട്ട് അവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അവിലുപ്മാവ്. തേങ്ങയൊക്കെ ചിരവിട്ടുണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതാ അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞ് കുറേ നേരമൊക്കെ അവിടെ ഇരുന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ അവിടുത്തെ വായന കേട്ട ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് അവിടുത്തെ വായന കുറച്ച് നേരം കേട്ട് നോക്കിയാലോ.
പ്രകരണം
സർവശൃംഗാരവേഷാഢ്യ സുകുമാരാംഗവല്ലയെ സൗന്ദര്യധാരാ സർവസ്വ നിർവ്യാജ കരുണാമയേ നിജസല്ലാപമാധുര്യ വിനിർഭർസിത കച്ചവേ കോടി കോടി രവീന്ദൂനാം കാന്തിയാ വിപ്രദീപര നാനാസഖീഭിർദാസീഭിः സദാ ദേവാംഗനാദിവേ സർവാവിർദേവതാ വിശ്വ സമന്താ പരിവേഷ്ടിത ഇച്ഛാശക്ത്യാ ജ്ഞാനശക്ത്യാ ക്രിയാശക്ത്യാ സമന്വിത ലജ്ജാ ദുഃഖി സദാ പുട്ടി കീർത്തി കാന്തി ക്ഷമാദയ ബുദ്ധിർമേധ സ്മൃതിർലക്ഷ്മീർമൂർത്തി മധ്യോങ്കനാ മൂർത്തി മധ്യോങ്കനാ സ്മൃത ജയാ വിജയ ജയ പരാജിത നിത്യാവിലാസിനി ജ്യോതി സ്വഭാ സ്വപോര മംഗളാന്നവ പീഠശക്തയേതാസ്തു തേ വന്ദേയാം പരാംബികാം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീമഹാദേവേ നമഃ. യസ്യാസ്തു പാർശ്വഭാഗേസ്തു വിധീതൗ സംഗപത്മകോ നവരത്നമഹാനദ്യസ്തഥാ വൈകാഞ്ചനസ്രവ സപ്തധാതു മഹാനദ്യോ നിരൂപ്യാം തു വിനിർഗത സുധാസിന്ധോദകാമിന്നസാ സർവാനുഭസത്തമ. സാ ദേവി ഭുവനേശാനി തദ്വാമാംഗേ വിരാജത്തെ സർവേശത്വം മഹേശസ്യ യദ്ഗംഗാദേവ നാന്യത. ചിന്താമണിഗൃഹസ്യ പ്രമാണം ശൃണു ഭൂമിവ സഹസ്രയോജനായാമം മഹാന്തസ്ഥൽ പ്രചക്ഷത്തെ. തദുത്തരേ മഹാശാല പൂർവസ്മാത് ത്രിഗുണാ സ്മൃത അന്തരേ ശഗതം സ്വേദന്നിരാധാരം വിരാജത്തെ. സങ്കോചശ്ച വികാസശ്ച ജായത്തെ സ്യ നിരന്തരം പടവത് കാര്യവശതാ പ്രളയേ സർജനേ തദാ. ശാലാനാം ചൈവ സർവേഷാം സർവകാന്തി ചിന്താമണിഗൃഹം പ്രോക്തം യത്ര ദേവീ മഹോമയീ.
ശൈവ സർവേഷാം സർവകാന്തിപരാവധി ചിന്താമണി ഗൃഹം പ്രോക്തം യത്ര ദേവീ മഹോമയി. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ
നാമസങ്കീർത്തനം ശ്രീമഹാദേവ്യേ നമഃ. ശാലാനാം ചൈവ.
അങ്ങനെ ഇതാ വായനയൊക്കെ കുറച്ച് നേരം കേട്ടിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു കേട്ടോ. അതിന് ശേഷം ഇതാ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ആകുമ്പോൾ ഒരു ഒരു നമുക്ക് വീട്ടിലൊക്കെ പെട്ടെന്ന് എത്തിച്ചേരുമ്പോൾ തോന്നും കേട്ടോ. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെ ഇതാ വീട്ടിലൊക്കെ എത്തിയ ശേഷം കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് മക്കൾക്ക് ജ്യൂസ് വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ മാങ്ങയും കൊണ്ട് ജ്യൂസ് അടിക്കാൻ വിചാരിച്ചു. അപ്പോൾ മാങ്ങ എന്തായാലും ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ജ്യൂസ് അടിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ മാങ്ങ ഇതാ നന്നായി നല്ല മാങ്ങയൊക്കെ നോക്കിയെടുത്ത ശേഷം തൊലിയൊക്കെ ചെത്തിയെടുത്തിട്ട് ഇതാ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ അപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് കുറച്ച് തോനുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതാ ഒരു പ്ലേറ്റൊക്കെ എടുത്ത ശേഷം അതിന് നെയ്യൊക്കെ തടവി കൊടുത്തിട്ട് നമ്മളിതാ ഒരു അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നേരെ ഫ്രീസറിൽ കൊണ്ടുവയ്ക്കട്ടോ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു അലുമിനിയം പേപ്പർ കൊണ്ട് മൂടി വെച്ചിട്ടാട്ടോ കൊണ്ടുവയ്ക്കണത്. അപ്പോൾ അങ്ങനെ ബാക്കി വന്ന മാങ്ങയുടെ ഇതുകൊണ്ട് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിലാട്ടോ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർക്കാം കേട്ടോ. ഞാനിതിലൊരു നാരങ്ങയും കൂടി പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ല തിക്നെസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കാം കേട്ടോ. അങ്ങനെ ഇതാ വെള്ളമൊക്കെ ചേർത്ത് ചേർത്ത ശേഷം ജ്യൂസൊക്കെ തയ്യാറായിട്ടുണ്ട്. അതിന് ശേഷം ഇതാ രണ്ട് ഗ്ലാസ് എടുത്ത ശേഷം മക്കൾക്ക് ഇതാ അതിലേക്ക് ഒഴിച്ച് കൊണ്ടുകൊടുക്കുകയാണ് കേട്ടോ. അവർ നന്നായിട്ട് ഇതാ കൊച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് കിട്ടുമ്പോൾ അവർക്കൊരു എന്താ പ്രത്യേക സുഖമല്ല ആണല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ അവർക്കൊക്കെ കൊണ്ടുകൊടുത്തിട്ട് അവരൊക്കെ അടിപൊളിയായിട്ടുണ്ട് പറഞ്ഞു. നമ്മൾ പ്ലേറ്റിലാക്കി വെച്ച സാധനം അങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ സമയത്ത്. ഞങ്ങൾ കാവുന്നൊക്കെ വന്ന ശേഷം ആയതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. നടന്നിട്ടാണല്ലോ വരുന്നത്, അതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ മഴയൊക്കെ നന്നായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വെള്ളം മുറ്റത്ത് വെള്ളം കാണുമ്പോൾ തന്നെ അറിയുണ്ടാവില്ലേ. അങ്ങനെ ഇതാ ഉച്ചയായിട്ട് അപ്പോൾ നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഭക്ഷണത്തിനുള്ളത് ഇതാ നല്ല മാങ്ങക്കൂട്ടാണ്ട് കേട്ടോ.
പിന്നെ നമ്മളുടെ പച്ചമുളക് ഞാൻ എന്ത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ പുളി കുറച്ച് പിഴിഞ്ഞൊഴിച്ചിട്ട് അങ്ങനെ മുളക് വേവിച്ച ശേഷം ഇതിലിട്ട് നോക്കിയതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ ചതച്ചിട്ടിരുന്നു, അതിൻ്റെ ടേസ്റ്റൊക്കെ നല്ല പ്രത്യേകമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ ക്യാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്നും കൂട്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ചോറുണ്ടു. അതിന് ശേഷം എന്താ കുറച്ച് നേരമൊക്കെ നമ്മൾ പോയി കിടന്നുറങ്ങി കേട്ടോ. അങ്ങനെ ഇതാ നാല് മണിയായപ്പോൾ നമ്മളിതാ ചായ വയ്ക്കാൻ വേണ്ടിയിട്ട് പാൽ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കിതാ അമ്മ ചക്ക ചായക്ക് ഇന്ന് ചക്കക്കറി വെക്കാറുണ്ട്, അതൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇന്ന് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചക്ക നന്നാക്കിയിട്ടുണ്ടായിരുന്നു, അത് കൂടെ ചക്കക്കുരു നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ചായയുടെ കൂടെ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് ചക്ക കൂട്ടാനും ചായയും കൂടി കേട്ടോ. അങ്ങനെ ഇതാ ചക്കയൊക്കെ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ പുഴുങ്ങിയെടുത്ത ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയും ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അരച്ചെടുക്കാം കേട്ടോ. തേങ്ങയുണ്ട്, ജീരകമുണ്ട്, ഇഞ്ചിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയുണ്ട്, പച്ചമുളകുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ചേർക്കാം കേട്ടോ. അങ്ങനെ ഇതാ ചക്ക കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളതിലേക്ക് വറവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ചൂടോടെ തന്നെ കഴിക്കാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ചക്ക കൂട്ടാനും നമ്മളെ ചായയും. കട്ടൻ ചായ ആണെങ്കിൽ അടിപൊളി ടേസ്റ്റാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. ചാ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ചായ കേട്ടോ. നിങ്ങളാരെങ്കിലും ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ കഴിച്ചു നോക്കിയിട്ടുണ്ടോ? അടിപൊളി കേട്ടോ. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ വൈകുന്നേരം ആയപ്പോഴോ നല്ലൊരു വെയിൽ വരുന്നത് ആ മഴയൊക്കെ കഴിഞ്ഞ ശേഷം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ബൈ.